നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസ് നേതാക്കളായ രണ്ടു പേരുടെ പെട്ടി രാത്രി വണ്ടി നിർത്തി പരിശോധിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭ്യാസമാണ് എന്നാണ് UDF convener Adoor Prakash പറയുന്നത്. LDFന്റെ വില കുറഞ്ഞ രാഷ്ട്രീയമാണ് ഇതിലൂടെ പുറത്തുവരുന്നത് എന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
വല്ല കിട്ടുമെന്ന് കരുതി മുഖ്യമന്ത്രി അവിടെ ഉണ്ടല്ലോ. മുഖ്യമന്ത്രി നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രചരണം നടത്തുകയാണ്. ഇന്നലെയാണ് അദ്ദേഹം അവിടെ എത്തിയത്. അപ്പോൾ ആ പ്രചരണത്തിൻ്റെ ഭാഗമായി അദ്ദേഹം കണ്ടുപിടിച്ച ഒരു അഭ്യാസമാണ് UDFൻ്റെ MP-മാരും MLA-മാരും സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പരിശോധന നടത്തി അതിലൂടെ വല്ല പണവും കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന പരിശോധനയാണ് നടത്തുന്നത്. ഏതായാലും ഇത് ഒരു വില കുറഞ്ഞ ഏർപ്പാടിലേക്ക് ഗവൺമെൻറ് പോവുകയാണ്. നിലമ്പൂരിലെ ഒരു അവസ്ഥ വെച്ച് പരാജയ ഭീതി പൂണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ ഈ പരിശോധനയും മറ്റും നടത്തുന്നത്. നിലമ്പൂരിലെ ജനങ്ങൾ ഒന്നിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ UDF സ്ഥാനാർത്ഥി നിലമ്പൂരിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും.